ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഡംബര രാജാവും സുഖജീവിതത്തിൻ്റെയും അധിപനായ ശുക്രൻ ഉച്ച രാശിയിലേക്ക് മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തേഴിന് തൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിൽ വ്യാഴത്തിൻ്റെ അധിപക്ഷേത്രമായ രാശിയിലേക്ക് മാറുമ്പോൾ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്ന കാലമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള നാല് മാസവും നാല് ദിവസവും സഞ്ചരിക്കുന്ന കാലം അതീവ ഭാഗ്യനേട്ടങ്ങൾ കൈവരിക്കുന്ന ഈ നക്ഷത്രക്കാർ ഇവരാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ശുക്രൻ്റെ ഉച്ചരാശിയിലേക്കുള്ള മാറ്റം ഈ നക്ഷത്രക്കാർക്ക് കോടികൾ നേടാനുള്ള ഭാഗ്യം കിട്ടാൻ സാധ്യതയുണ്ട്. അതിനുള്ള വഴി തുറന്നു തരും. ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങൾ എല്ലാം മാറുകയും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും ഇവർക്ക് സാധിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ശുക്രന് ഉച്ചബലം ഉള്ളതിനാൽ ശുക്രൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉള്ള രാശിക്കാർ പ്രത്യേകിച്ച് ആറ് ഏഴ് പത്ത് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കുറവായിട്ടാണ് അനുഭവത്തിൽ വരിക. ആദ്യമായിട്ട് മേടം രാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്കാണ്. മേടം രാശിക്കൂറുകാർക്ക് പന്ത്രണ്ടിൽ സഞ്ചരിക്കുവാൻ പോകുന്ന ശുക്രൻ ചിലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. വിവാഹ ജീവിതവും ദാമ്പത്യസുഖവും സാമ്പത്തിക ലാഭവും കൈവരിക്കും. ജോലിയിൽ സ്ഥാനഗുണവും അംഗീകാരവും ലഭിക്കും. കുടുംബത്തിലുള്ളവരുടെ ഒത്തുചേരലും സ്വരച്ചേർച്ചയും കുടുംബസുഖവും ഉണ്ടാകും. വിവാഹത്തിന് അനുകൂല സമയവും കൂടിയാണ്. ഇടപാട്, മറ്റ് ക്രയവിക്രയം, വീട്, സ്ഥലം, വാഹനം വാങ്ങുക, ഉന്നത വിദ്യാഭ്യാസത്തിനും ബിസിനസ് പുരോഗമനത്തിനും എന്നിവയ്ക്കെല്ലാം ഗുണപരമായ സമയമാകുന്നു. അടുത്ത ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക രോഹിണി മകീരം നക്ഷത്രക്കാർക്ക് പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ആഗ്രഹിച്ച കാര്യങ്ങൾക്കെല്ലാം സഫലമാകുന്നതാണ്. മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണപരമായ അവസ്ഥയും നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടുകയും ചെയ്യും. പണം കൊടുത്ത് കിട്ടാത്തവർക്ക് അത് കിട്ടാനുള്ള അവസരവും ഉണ്ടാകും. ശത്രു തടസ്സങ്ങൾ മാറുകയും ദേഹസുഖവും മനസ്സന്തോഷവും തൊഴിലിൽ മെച്ചപ്പെട്ട ഗുണവും ഉണ്ടാകും. കൂടാതെ കോടീശ്വര യോഗവും മറ്റ് സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. അപവാദ ആരോപണങ്ങൾ ഉള്ളവർക്ക് ദോഷങ്ങൾ ഇല്ലാതാകുകയും നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അവിചാരിതമായ നേട്ടങ്ങളും സാമ്പത്തികാഭിവൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത കർക്കിടകം രാശിക്കൂറായ പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഭാഗ്യസ്ഥാനം സഞ്ചരിക്കുന്ന ശുക്രൻ ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുകയും പല കാര്യതടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും പിതൃസ്വത്ത് മറ്റ് കുടുംബസ്വത്തോ അധീനതയിൽ വരികയും ദൈവിക ചിന്തയും മനസ്സുഖവും കൈവരിക്കുകയും ചെയ്യും. ജോലിയിൽ പുതിയ മാറ്റങ്ങളും ഉയർച്ചയും പ്രാപിക്കുന്നതാണ്. മക്കളുടെ വിവാഹകാര്യങ്ങൾ അനുകൂലമാവുകയും ജോലിയിൽ സ്ഥാനഗുണവും സാമ്പത്തിക നേട്ടവും ലഭിക്കുകയും ചെയ്യും. അടുത്ത ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂരം ഉത്രങ്കാല് നക്ഷത്രക്കാർക്ക് എട്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ കാര്യതടസ്സങ്ങൾ മാറുകയും അപവാദദോഷങ്ങളും ശത്രുതടസ്സങ്ങളും എല്ലാം മാറുകയും ശരീരബലവും ആരോഗ്യവും നിലനിർത്തുകയും ചെയ്യും. വീടിൻ്റെ പണി തടസ്സമുള്ളവർക്ക് പണി തുടരാൻ സാധിക്കും. പുതിയ വീട്, സ്ഥലം, വാഹനം വാങ്ങുവാനും വിൽക്കുവാനുമുള്ള ആഗ്രഹം സഫലീകരിക്കും. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും സ്വസ്ഥതയും ഉണ്ടാകും. അടുത്ത വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം കാലനുഴം തൃക്കേട്ടക നക്ഷത്രക്കാർക്ക് അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്ന പൂർവ്വപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുവാൻ പോകുന്ന ശുക്രൻ ഐശ്വര്യവും ഭാഗ്യനേട്ടങ്ങളും മനസ്സന്തോഷവും കൈവരിക്കുകയും ചെയ്യും. മക്കളുടെ വിവാഹ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയും ഉണ്ടാകും. കൂടാതെ കോടീശ്വര യോഗവും അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ പ്രാരബ്ധങ്ങളും അകന്ന് ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. വിവാഹ ജീവിതവും വിവാഹം ചെയ്യാതെ തടസ്സമുള്ളവർക്ക് വിവാഹാനുകൂല്യം ലഭിക്കുകയും ചെയ്യും. തൊഴിലിൽ സ്ഥാനമാറ്റവും ഉയർച്ചയും ലഭിക്കും. മക്കളുടെ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമാവുകയും അവരുമൊത്തുള്ള ഉല്ലാസയാത്രയും ചെയ്യാൻ അവസരമുണ്ടാകും. അടുത്ത മൂലം പൂരാടം ഉത്രാടംകാൽ ധനുക്കൂറുകാർക്ക് നാലാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ പുതിയ വീട്, സ്ഥലം സ്വന്തമാവുകയും ക്രയവിക്രയം മറ്റ് ഇടപാടുകളും നടക്കുകയും അതിനുള്ള സാമ്പത്തിക ലബ്ധി കിട്ടുകയും ചെയ്യും. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാനുള്ള അവസരവും ഉണ്ടാകും. വാഹനം വാങ്ങാൻ സാധിക്കാത്തവർക്ക് വാഹനലബ്ധിയും ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യതടസ്സങ്ങൾ മാറുകയും ചെയ്യും. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും സ്വസ്ഥതയും ഉണ്ടാകും. അടുത്ത ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം നക്ഷത്രക്കാരായ മകരക്കൂറുകാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സഹോദര ഗുണവും കൂട്ടു ബിസിനസ് അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. പുതിയ ബിസിനസ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണവും മറ്റെല്ലാ തടസ്സങ്ങളും മാറുകയും ചെയ്യും. കൂടെയുള്ളവരുടെ സഹായങ്ങളും ലഭിക്കും. ബിസിനസ്, മറ്റ് തൊഴിൽ കിട്ടുക, സാമ്പത്തിക സഹായം ലഭിക്കുക എന്നിവയൊക്കെ സാധിക്കുന്നതാണ്. അവിചാരിതമായി പണം ലഭിക്കുകയും കൃഷിയിൽ നിന്നോ മറ്റ് നല്ല വരുമാനം ലഭിക്കുകയും ചെയ്യും. മനസ്സന്തോഷവും ദേഹസുഖവും ഉണ്ടാകും. അടുത്ത അവിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാരായ കുംഭകം രാശിക്കൂറുകാർക്ക് രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ കുടുംബസുഖവും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ സ്വരച്ചേർച്ചയും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും സാധിക്കും. പെട്ടെനെയുള്ള സാമ്പത്തികമായ അധിക വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ധർമ്മചിന്തയും പിതൃഭാഗ്യവും ലഭിക്കും. മക്കളുടെ കാര്യങ്ങൾക്ക് അവരുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ അനുകൂലമാവുകയും ചെയ്യും. വീട്, സ്ഥലം, വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ള ഭാഗ്യം ലഭിക്കും. അതിൽ നിന്നുള്ള വിചാരിച്ചതിനേക്കാൾ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശനാദി കർമ്മങ്ങൾക്ക് വഴിയൊരുക്കും. അടുത്ത പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനക്കൂറുകാർക്ക് ലഗ്നക്കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മനസ്സന്തോഷവും ദേഹസുഖവും ഉണ്ടാകും. സഹോദരന്മാരുടെയും ബന്ധുക്കളുടെയും ഏതു വിധത്തിലുള്ള സഹായങ്ങളും ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയും സാമ്പത്തികമായി അധിക വരുമാനവും ലഭിക്കും. ശരീരബലവും അപവാദ തടസ്സങ്ങൾ മാറുകയും കാര്യഗുണവും ഉണ്ടാകും. സ്വന്തം പ്രവൃത്തിയിൽ ഉയർച്ചയും വിദേശയോഗം, സർക്കാർ നേട്ടങ്ങൾ എന്നിവ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ശുക്രൻ്റെ ഉച്ചബല രാശിമാറ്റം ഈ നക്ഷത്രക്കാർക്കെല്ലാം സാമ്പത്തിക നേട്ടങ്ങളും കുടുംബസുഖവും ദാമ്പത്യസുഖവും ഗൃഹസുഖവും ലഭിക്കുന്നതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.